എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ നമ്മൾ കാണുന്ന ബീരാനെ കൊടുക്കാൻ വേണ്ടിയിട്ട് മഹേഷും സച്ചിൻ ചേർന്നൊരു പുതിയ പ്ലാൻ തയ്യാറാക്കുകയാണ്. കാരണം അയാളെ കൊണ്ട് മദ്യം കുടിപ്പിക്കുവാണെങ്കിൽ അയാളുടെ മനസ്സിലുള്ള സത്യങ്ങളൊക്കെ തുറന്നു പറയാനായിട്ട് പറ്റും. അയാൾ ഉള്ളതെല്ലാം കള്ള് വെളിയിൽ ചെന്ന് കഴിയുമ്പോൾ പുറത്തേക്ക് വരും. അങ്ങനെയാണെങ്കിൽ ഒരു പക്ഷേ ഇയാൾ യഥാർത്ഥത്തിലുള്ള ശ്രുതിയുടെ അങ്കിളാണോ എന്നുള്ള സത്യങ്ങളൊക്കെ പുറത്തു കൊണ്ടുവരാൻ പറ്റും. അങ്ങനെ എന്ത് ചെയ്യുവാണ്, മദ്യം വാങ്ങിപ്പിക്കുവാണ് ഫ്രണ്ട്സിനെ വിളിച്ചിട്ട്. അങ്ങനെ മദ്യമൊക്കെ കൊണ്ടുവന്നു. മദ്യം കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞപ്പം ബീരാന് ഭയങ്കര സന്തോഷമായി. ശ്രുതി പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു കുടിക്കില്ലെന്ന്. പക്ഷെ ശ്രുതിയുടെ വാക്കുകളൊക്കെ കാറ്റിപ്പറത്തിയിട്ട് മദ്യം കുടിക്കാനായിട്ട് തുടങ്ങുവാണ്. ഈ സമയത്ത് ശ്രുതി വന്നിട്ട് പറഞ്ഞു, വേണ്ടങ്ങളെ വേണ്ട, മദ്യം ഒന്നും കുടിക്കണ്ട, ശ്രുതിക്ക് ഇത് ഇഷ്ടപ്പെടില്ല എന്ന് പറയണം. അതൊന്നും സാരമില്ലട മോനെ, ഞാൻ അവിടെ ബിസിനസ് മീറ്റിങ്ങിന്റെ സമയത്തൊക്കെ മദ്യം കുടിക്കുന്ന, അതിനകത്ത് വലിയ കുഴപ്പമൊന്നുമില്ല, നമ്മളൊരു ലിമിറ്റ് വെച്ച് കുടിച്ചാൽ ഒന്നും ഒരു പ്രശ്നമല്ലെന്ന് പറയണം. എന്നാലും വേണ്ട, നമുക്ക് പോകാന്നൊക്കെ പറഞ്ഞ് കയ്യിലേക്ക് പിടിക്കണം. മോൻ ഇതെന്താ പറയണേ, ഇവിടെ വരുമ്പോ എന്നെ ട്രീറ്റ് ചെയ്യേണ്ട ആള് ആരാ, നീയല്ലേ, എന്റെ മരുമോനല്ലേ. പക്ഷെ ഇപ്പൊ കണ്ടില്ലേ, സച്ചിയാണ് എന്നെ ട്രീറ്റ് ചെയ്യുന്നത് പറയണം. വേണ്ടങ്ങളെ, എനിക്കിഷ്ടമില്ലാത്ത പരിപാടി എന്ന് പറയാം, നീ ഇവിടെ ഇരിക്കാൻ പറയണം. അങ്ങനെ ശ്രുതിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, തിരികെ പോകാനും പറ്റൂല. പോയിട്ടുണ്ടെങ്കിൽ രേവതി ചോദി രേവതിയല്ല ശ്രുതി ചോദിക്കും എന്ത് ചെയ്യുന്ന. അങ്കിളിനെ കൂട്ടി തിരിച്ചു തന്നില്ലെങ്കിൽ അത് ഭയങ്കര പ്രശ്നമാവും. അതുകൊണ്ട് ആകെപ്പാടെ ഒരു ബുദ്ധിമുട്ടും വിഷമമൊക്കെ, എന്ത് ചെയ്യണം എങ്ങനെ ചെയ്യണമെന്നൊന്നും അറിയത്തില്ലാതിരിക്കുവാണ്. അപ്പോഴേക്കും സച്ചി പറഞ്ഞു, അതെ ഒഴിക്കട്ടെ എന്ന് ചോദിക്കണം, ഒഴിച്ചോളാൻ പറയണം. അങ്ങനെ സച്ചി ഒഴിച്ചു കഴിഞ്ഞപ്പത്തേനും ബീരാൻ പറഞ്ഞു, വേണ്ട വേണ്ട, നിങ്ങൾ ഒഴിക്കണ്ട, ഞാൻ തന്നെ ഒഴിക്കാന്ന് പറയണം. ഏ അതെ ഞാൻ തന്നെ ഒഴിക്കാന്ന് പറയണം. അങ്ങനെ എന്ത് ചെയ്യണം, ഗ്ലാസ്സിനകത്തേക്ക് കുറെ കൂടെ ഒഴിച്ചു. പിന്നീട് കുറച്ച് വെള്ളം മാത്രം ഒഴിച്ചു. ഇത് കണ്ടു കഴിഞ്ഞപ്പത്തേനും മഹേഷ് പറഞ്ഞു, ഇതെന്താ ഒന്ന് നോക്കിയേ, സാധാരണഗതിയിൽ എല്ലാരും വെള്ളം കൂടുതലും മദ്യം കുറവ് ഒഴിക്കുന്നത്, ഇവിടെ മദ്യം കൂടുതലും വെള്ളം കുറവാ, കൊള്ളാലോ, കണ്ടിട്ടൊരു അസല് കുടുകാരനാന്നാ തോന്നുന്നെന്ന് പറയാണ്. പിന്നീട് സച്ചിയോടൊക്കെ കഴിച്ചു, നിങ്ങൾ കഴിക്കണില്ലേന്ന് ചോദിക്കണം. സച്ചിക്ക് ഇത്തിരി മാത്രം എടുത്തുള്ളൂ. കാരണം സച്ചിക്കറിയാം താനും കൂടെ മദ്യപിച്ച് കിടന്നിട്ടുണ്ടെങ്കിൽ ഇയാൾ പറയുന്ന എന്താണെന്നും അറിയാൻ പറ്റത്തില്ല. ഇയാളുടെ ഉള്ളിലുള്ള കാര്യങ്ങളൊക്കെ വെളിയിൽ ചാടിക്കണമെങ്കിൽ ഇയാളെ കൊണ്ട് നന്നായിട്ട് കുടിപ്പിക്കണം. പിന്നീട് ബീരാൻ എന്ത് ചെയ്യണം, അത് കുടിക്കാൻ തുടങ്ങണം. കുടിക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് അതിനകത്തുനിന്ന് ഇത്തിരി എടുത്തിട്ട് ഇങ്ങനെ അങ്ങോട്ട് ചിറ്റിച്ച് കളയുവാണ്. പെട്ടെന്ന് തന്നെ ചോദിച്ചു, ഇതെന്തിനാ ഇങ്ങനെ കളയണേന്ന് ചോദിക്കുകയാണ്. അതോ നമ്മൾ ആദ്യം കുടിക്കണതിന് മുമ്പ് ഭൂമിക്ക് ഇത്തിരി കൊടുക്കണമെന്ന് പറയണം. ഭൂമിക്ക് കൊടുക്കാനാ, ആ അങ്ങനെയാന്ന് പറയണം. ഇത് കേട്ടപ്പോ സച്ചി പറഞ്ഞു, ദൈവമേ ഇയാള് വലിയ കുടിയൻ തന്നെയാണ്, നമ്മൾ ഉദ്ദേശിച്ച പോലെ ഒന്നും അല്ല മഹേഷ് കാര്യങ്ങളെന്ന് പറയണം. നിങ്ങൾ എന്താ നോക്കിയിരിക്കുന്നത്, കുടിക്കാൻ പറയണം. സച്ചി മഹേഷും കുറേശ്ശെ കുടിച്ചു. ബീരാൻ ഒറ്റ വലിക്ക് അങ്ങോട്ട് കുടിച്ചു. സച്ചിയൊക്കെ ഇങ്ങനെ അന്തം വിട്ട് നോക്കിയിരിക്കുവാണ്. ഒറ്റ വലിക്ക് ഇങ്ങനെ കുടിക്കാന്ന് പറഞ്ഞാൽ ആപാര ജന്മം തന്നെയെന്ന് പറയണം. പെട്ടെന്ന് മഹേഷ് ചോദിച്ചു, അല്ല ഇതെന്താണ് വെച്ചാ ഇത്ര പെട്ടെന്ന്? നമ്മൾ അങ്ങനെയൊക്കെയാണ്, എല്ലാ കാര്യങ്ങളും നമുക്ക് നമ്മുടേതായ ഒരു സ്റ്റൈലൊക്കെ ഉണ്ട്. പെട്ടെന്ന് മുറി മുപ്പതെന്ന് പറയണേ. ഏ പെട്ടെന്ന് മുറി മുപ്പതോ? അല്ല, പെട്ടെന്ന് തുണ്ടം മുപ്പത്. പെട്ടെന്ന് തുണ്ടം മുപ്പതോ? ഒന്നും മനസ്സിലാകുന്നില്ല. അത് പിന്നെ എന്റെ പോളിസി അങ്ങനെയാന്ന് പറയണേ. പെട്ടെന്ന് മുറി രണ്ടെന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഇതിപ്പോ തുണ്ടം മുപ്പതോ? ഉം ഇത് കേട്ടതും സച്ചി പറഞ്ഞു, എന്തോ എവിടെ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ടല്ലോ എന്ന് പറയാണ്. ഒന്നും അങ്ങോട്ട് മനസ്സിലാകുന്നില്ലെന്ന് പറയണം. പെട്ടെന്ന് സുധി പറഞ്ഞു, മതി അങ്കിളെ, ഇനി നമുക്ക് പോയേക്കാന്ന് പറയണോ. അവിടെ ഇരിക്കടാ, എങ്ങോട്ടാ നമ്മൾ പോണേ, അവിടെ ഇരിക്കുക, നമുക്ക് ഇച്ചിരി എൻജോയ് ചെയ്തിട്ട് അങ്ങോട്ട് പോകാന്ന് പറയണം. എൻജോയ് ചെയ്യാനായിട്ടാ? അതെ, ഇച്ചിരി എൻജോയ് ചെയ്തിട്ട് പോകാന്ന് പറയണം. ഞങ്ങൾ മലേഷ്യയിലൊക്കെ എങ്ങനെയാ നന്നായിട്ട് എൻജോയ് ചെയ്യും, നമുക്ക് ഇവിടെ അങ്ങോട്ട് എൻജോയ് ചെയ്യാന്ന് പറയാണ്. ആ സമയം സച്ചി മഹേഷിനോട് പറഞ്ഞു, അതെ കുറച്ചും കൂടെ കൊടുക്കാം, കുറച്ചുകൂടെ കൊടുത്തു കഴിയുമ്പത്തേനും മനസ്സിലുള്ള രഹസ്യങ്ങളൊക്കെ ചിലപ്പോൾ പുറത്തു വരുമായിരിക്കും എന്ന് പറയണം. പിന്നീട് കുറച്ചും കൂടെ ഒഴിച്ചു. കുറച്ചുകൂടെ ഒഴിച്ചു കഴിയുമ്പത്തേനും വീരാൻ പറഞ്ഞു, ഞാൻ ഒഴിച്ചോളാന്ന് പറഞ്ഞ് വീണ്ടും അതുപോലെ തന്നെ ഒഴിക്കുവാണ്. ഈ സമയം മഹേഷ് എടുത്ത് കുടിക്കാൻ തുടങ്ങിയപ്പോഴത്തേനും സച്ചി പറഞ്ഞു, വേണ്ട, നമ്മളിപ്പോ കുടിക്കണ്ടെന്ന് പറയാം, നമ്മളിപ്പോ കുടിച്ചിട്ടുണ്ടെങ്കിൽ അയാളുടെ ഉള്ളിലിപ്പോ നമുക്കറിയാൻ സാധിക്കില്ല എന്ന് പറയാണ്. പിന്നീട് അയാൾ അതും കൂടെ അങ്ങോട്ട് കുടിച്ചു. കുടിച്ചു കഴിഞ്ഞപ്പോഴത്തേനും ഇങ്ങനെ ഒരുമാതിരിയൊക്കെ ആയി, തലയ്ക്കൊക്കെ പിടിച്ചു തുടങ്ങി. എന്നാലും അയാൾ വിട്ടുകൊടുക്കാൻ ഭാവമില്ലായിരുന്നു. പിന്നെ അടുത്ത ഗ്ലാസ്സോടെ ഒഴിച്ചു കൊടുക്കത്തേനും പെട്ടെന്ന് തന്നെ സച്ചി പറഞ്ഞു, അയ്യോ ഇനി വേണ്ട അങ്കിളെ, ഇനി കുടിച്ചാൽ ശരിയാകത്തില്ലെന്ന് പറയാ. അതൊന്നും ഒരു കുഴപ്പമില്ലടാ മോനെ, എനിക്കൊരു പ്രശ്നമില്ലെന്ന് പറയാണ്. അപ്പത്തേനും സുധി പറഞ്ഞു, അങ്കിള് വന്നേ അതെന്ന് പറഞ്ഞ് കയ്യെ പിടിച്ച് വലിക്കണം. പെട്ടെന്ന് വീരൻ അവന്റെ കയ്യെ പിടിച്ച് വലിച്ച് അങ്ങ് ഇരുത്തി. ഇവിടെ ഇരിക്കണം മരുമോനെ, നീ എൻ്റെ അടുത്ത് ഇരിക്കുക, ഒന്നുമല്ലേലും ഇപ്പൊ നിനക്ക് ജോലിയും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, പിന്നെ നീ എങ്ങോട്ടാ ഇറങ്ങിയിട്ട് ഓടുന്നേ, ഇവിടെ ഇരിക്കാൻ പറയണം. സച്ചി പറഞ്ഞു, എവിടെ ജോലിയും കാര്യങ്ങളും, ഹാ അതിന് പാർക്കിൽ നിന്ന് അവനെ അടിച്ചു ഓടിച്ചല്ലോ എന്ന് ചോദിക്കുവാണ്. ഇത് കേട്ടപ്പോ സുധി പറഞ്ഞു, വേണ്ട സച്ചി വേണ്ടാന്നൊക്കെ പറയാണ്. പിന്നീട് അടുത്ത ട്രിപ്പ് ഊറ്റി കഴിഞ്ഞപ്പത്തേനും സുധി പറഞ്ഞു, വേണ്ട അങ്കിളെ ഇനി കുടിക്കണ്ടെന്ന് പറയണം. ആര് പറഞ്ഞു എനിക്കാന്ന്, ഇത് നിനക്കാന്ന് പറയണ. എനിക്കോ? അതെ, എന്റെ മരുമോൻ കുടിക്കാതിരുന്ന എങ്ങനെ ശരിയാവുന്ന, ഞങ്ങളെല്ലാരും കുടിച്ചു കഴിയുമ്പത്തേനും മരുമോനും കുടിക്കണ്ടേ, അതല്ലേ നമ്മളൊരു കമ്പനി കൊടുക്കുമല്ലേ, എത്ര കാലം കൂടിയാ ഞാൻ ഇങ്ങോട്ടേക്ക് വരുന്നേ, ഒരു കമ്പനിയൊക്കെ തരണ്ടേ മരുമോനെ, ഇത് ഒരുമാതിരി മാറി നിൽക്കുന്നേ, ശരിയാവുന്ന നടപടിയാണെന്ന് ചോദിച്ചോണ്ട് സുധിയുടെ കവിളിങ്ങ് ചേർത്ത് പിടിച്ചിട്ട് വായിക്കത്തേക്ക് ഒഴിച്ചങ്ങോട്ട് കൊടുക്കുവാണ്. പെട്ടെന്ന് തന്നെ സച്ചിയും മഹേഷും ചാടി എഴുന്നേറ്റ് എന്താ അങ്കിളെ എന്തായി കാണിക്കണമെന്ന് ചോദിക്കുകയാണ്. ഒരു ഗ്ലാസ് മൊത്തം കൂടി കുടിപ്പിച്ചു. കാരണം അത് അധികം വെള്ളം ചേർക്കാത്തതുകൊണ്ട് സുധി കിടന്ന് പൊളയുവാണ്. സുധി ആവൂന്നൊക്കെ വെച്ചോണ്ട് അവിടെ കിടന്ന് പൊളയുവാണ്. അപ്പോഴേക്കും എന്ത് ചെയ്യുവാണ്, അവിടെ ഇരുന്ന നാരങ്ങാച്ചർക്കൂട്ട് കുറച്ചെടുത്ത് സുധിയുടെ വായിലേക്ക് തൊട്ടു കൊടുത്തു. എങ്ങനെയുണ്ടെന്ന് ചോദിക്കുകയാണ്. അയ്യോ എനിക്ക് വയ്യെന്നും പറഞ്ഞുകൊണ്ട് സച്ചി പറഞ്ഞു, എന്ത് പരിപാടി അങ്കളെ കാണിച്ചേ, ഇനി എങ്ങനെ ഇവനെ അങ്ങോട്ട് വീട്ടിലേക്ക് പോകും, വീട്ടിലേക്ക് പോയാൽ ആകെ പട പ്രശ്നമാകത്തില്ലെന്ന് ചോദിക്കുക. എന്ത് പ്രശ്നമാവാനായിട്ട്, ഒരു പ്രശ്നമാവാൻ പോകുന്നില്ലെന്ന് പറയണം. പിന്നീട് അയാൾ എന്ത് ചെയ്യുക, നാരങ്ങാച്ചാർ ഇച്ചിരി തൊട്ട് നിൽക്കുവാണ്. ഈ സമയത്ത് മഹേഷ് പറഞ്ഞു, അങ്കിളെ അവിടെ കുറെ സാധനങ്ങൾ വെറൈറ്റി ഒക്കെ ഇരിപ്പുണ്ടല്ലോ ടച്ചിങ്സ് ആയിട്ട്, പിന്നെ എന്തിനാ ഈ അച്ചാർ എടുക്കണേന്ന് ചോദിക്കും. അതോ അച്ചാർ നമ്മുടെ വീക്ക്നെസ് അല്ലേ എപ്പോഴും, ഞങ്ങൾ ഈ മലേഷ്യയിലല്ല പല പല രാജ്യങ്ങളിലൊക്കെ പോണ സമയത്ത് ഒത്തിരി ടച്ചിങ്സും കാര്യങ്ങളൊക്കെ കാണും. പക്ഷെ എനിക്ക് അതൊന്നും ഇഷ്ടമില്ല. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാധനം ഈ നാരങ്ങാച്ചാറാ, അതെവിടെ ചെന്നാലും അങ്ങനെ തന്നെ ആയിരിക്കും എന്ന് പറയാണ്. അതിന്റെ ഒരു ടേസ്റ്റ് വേറെയാന്ന് പറയാണ്.
ഈ സമയത്ത് സുധി ഇങ്ങനെ വല്ലാത്തൊരവസ്ഥ നിൽക്കുക. വീണ്ടും ഒഴിച്ചു, വീണ്ടും ഒഴിച്ചിട്ട് സുധിയുടെ വായ പൊളിച്ചിട്ട് വായിക്കത്തേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. സച്ചി പെട്ടെന്ന് മഹേഷിനോട് പറഞ്ഞു, എടാ കുപ്പി മാറ്റിക്കോ, അല്ലെ പ്രശ്നമാവെന്ന് പറയണം. സുധി ഒരുമാതിരി ആടി ആടി ഇങ്ങനെ ഇരിക്കുവാണ്. സുധി ഇങ്ങനെ സ്റ്റക്കായിട്ടിരിക്കുക. ഇത് കണ്ടു കഴിഞ്ഞപ്പോ സച്ചി പറഞ്ഞു, ഇന്നത്തെ കാര്യത്തിലൊരു തീരുമാനമായിന്നാ തോന്നിയെന്ന് പറയാം. മിക്കവാറും ഈ കുറ്റം എല്ലാം കൂടെ നമ്മുടെ തലയിലേക്ക് ഇരിക്കുമെന്ന് പറയണം. പിന്നീട് വീരാനോട് പറഞ്ഞു, ദൈവത്തെ ഓർത്ത് അങ്കളെ ഇനി കൊടുക്കരുത്, ഇപ്പൊ തന്നെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയാന്ന് പറയണം. ഇത് കേട്ടപ്പോ വീരാൻ പറഞ്ഞു, ഇതൊക്കെയല്ലേ ഒരു എൻജോയ്മെന്റ്. സുധിയോട് പറഞ്ഞു എൻജോയ് ചെയ്യാൻ പറയാണ്, ജീവിതത്തിൽ ഇതൊക്കെ അറിഞ്ഞിരിക്കണം, അല്ലാതെ എന്ത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ സുധി പറഞ്ഞു, ഞാനൊരു ബിസിനസ്മാനാ, അറിയാവോ, നിങ്ങളുടെ കൂടെ ഒന്നും കൂടാൻ പാടില്ലായിരുന്നു പറയണം. ബിസിനസ്മാനാ, ഇപ്പൊ ബിസിനസ്മാനും നമ്മളും എല്ലാം ഒരേപോലെ ഇരിക്കുക, ഞാനൊരു ബിസിനസ്മാനാ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പത്തേനും സുധി പെട്ടെന്ന് അവിടെ നിന്ന് എഴുന്നേറ്റു. സുധി എഴുന്നേറ്റ് കഴിയുമ്പോ സച്ചി ചോദിച്ചു, അല്ല നീ എങ്ങോട്ടാ പോണെന്ന് ചോദിക്കാ. ഞാൻ എന്റെ വീട്ടിൽ പോവാന്ന് പറയണം. വീട്ടിലോ? നിക്കടാ അവിടെ എന്ന് പറയണം. പക്ഷെ നിക്കാൻ കൂട്ടാക്കില്ല, ഞാൻ പോവാന്ന് പറഞ്ഞിട്ട് സുധി പെട്ടെന്ന് നടക്കുവാണ്. ഈ സമയത്ത് വീരാൻ പറഞ്ഞു, അവൻ പോവുകയാണെ പോട്ടേന്ന് പറയണേ. ഏ പോവുകയാണെ പോട്ടേന്നോ, പിന്നല്ലാതെ. ഹും ഇത് കേട്ടപ്പോ സച്ചിക്ക് തോന്നി ഇച്ചിരി നന്നായിട്ട് പൂസായിട്ടുണ്ട്, ഇപ്പോഴെന്തേലും ചോദിച്ചിട്ടുണ്ടെങ്കിൽ കൃത്യമായിട്ട് മറുപടി പറയും. അല്ല ഒരു കാര്യം ചോദിച്ചോട്ടെ അങ്കിളെ, അങ്കിളിന്റെ വീട്ടിൽ എങ്ങനെയാ, അടിപൊളിയാണെന്ന് ചോദിക്കാം. വീടോ? ഏത് വീട്? അല്ല അങ്കിളിന്റെ വീട്ടില് മലേഷ്യയിലുള്ള. മലേഷ്യയിലോ? അല്ല അങ്കിളിന്റെ ശരിക്കുള്ള വീട് എവിടെയാ, മലേഷ്യയിലാണോ സിംഗപ്പൂരാണോ എവിടെയാണെന്ന് ചോദിക്കാം. വീടോ? അതൊക്കെ ഞാൻ പറയാന്ന് പറയണം എന്ന് പറഞ്ഞിട്ട് അവിടെ ഇരിക്കുവാണ്. ഇത് കേട്ടപ്പോ മഹേഷിന് ഒന്നുകൂടെ ചോദിക്കുകയാണ്, ശരിക്കും പറയും എന്റെ വീട് നാട് എല്ലാ കാര്യങ്ങളും ഞാൻ അങ്ങോട്ട് പറയാന്ന് പറയാണ്. അങ്ങനെ പറയാന്ന് പറഞ്ഞിരുന്നപ്പോഴത്തേനും പെട്ടെന്നൊരാട്ടം തുടങ്ങി. ശരിക്കും കുറെ മൂന്നാല് ഗ്ലാസ് കുടിച്ചോണ്ട് പെട്ടെന്ന് തന്നെ അങ്ങോട്ട് ബോധം കെട്ടോലെ അവിടെ ഇങ്ങ് ഇരിക്കുവാണ്. ആള് ഓഫായി പോയെന്നുള്ള കാര്യം സച്ചിക്കും മഹേഷിനും മനസ്സിലായി. എന്ത് ചെയ്യണമെന്നറിയത്തില്ല. സച്ചി പറഞ്ഞു, വെറുതെ ആയി പോയല്ലോ മഹേഷ് എന്ന് പറയാ, ഇനിയിപ്പൊ എന്ത് ചെയ്യും, ഇയാളെ പിടിക്കാം, അല്ലാതെ ഇപ്പൊ എന്ത് ചെയ്യാനാന്ന് ചോദിക്കണം. അങ്ങനെ രണ്ടുപേരും മല ചുമക്കുന്ന പോലെ അയാളെ തള്ളിക്കൊണ്ട് വരുവാണ്. കാരണം നല്ല ഫിറ്റാ, കാല് നടക്കാൻ പോലും വെക്കുന്നില്ല, ഒരു വ്യക്തി ആടി ആടി കൂട്ടിക്കൊണ്ട് വരുന്നേ. ആ സമയം സച്ചി പറഞ്ഞു, ഇനിയിപ്പം മഹേഷ് എവിടെ പോ ഇനിയിപ്പം സുധി എവിടെ പോയിട്ടുണ്ടോ, എങ്ങോട്ട് പോയെന്ന് അറിയത്തില്ല, വീട്ടിലേക്ക് നേരിട്ട് എന്ന് കേട്ടിട്ടുണ്ട് ആകെപ്പാടെ പ്രശ്നമാവെന്ന് പറയണേ. ഈ സമയം സുധി ഇങ്ങനെ നടന്നു വരുവാണ്. ആ റോക്കറ്റ് പോലെ ഇങ്ങ് പോരുവാണ്, ഇങ്ങോട്ട് നേരെ ഇങ്ങ് പോരും, ഒന്നും നോക്കുന്നില്ല. അങ്ങനെ വഴി വന്നു കഴിഞ്ഞപ്പത്തേനും അങ്ങോട്ട് പോകണം ഇങ്ങോട്ട് പോകണം എന്നോർത്ത് നിന്ന് കഴിയുമ്പത്തേനും പോസ്റ്റിലേക്ക് പോയി തലയിടിക്കുവാണ്. തലയിടിച്ച് കഴിയുമ്പത്തേനും സുധി അവിടെ വീണ് കിടന്നു. കുറച്ചേരം കഴിഞ്ഞപ്പോഴത്തെ ഒന്ന് രണ്ട് പേര് വന്ന് നോക്കിയിട്ട് പറഞ്ഞു, ഓ നല്ല ഫിറ്റാന്ന് തോന്നല്ലോ, അല്ല ഇവനൊക്കെ അവിടെ വന്നതല്ലേ, ആ കലാവതി അമ്മയുടെ വീട്ടിൽ വന്നതല്ലേ, അതേന്ന്, എന്നിട്ടാണ് ഇങ്ങനെ വെള്ളമടിച്ച് ഈ വഴി വന്ന് നടക്കുന്നത്, കഷ്ടം തന്നെ എന്ന് പറഞ്ഞിട്ട് അവരൊക്കെ അങ്ങോട്ട് പോവാണ്. അപ്പോഴേക്കും സച്ചിയും മഹേഷും വീരാനൊക്കെ അങ്ങോട്ട് വരുവാണ്. അവര് വന്ന് നോക്കുമ്പോൾ കാണുന്ന കാഴ്ച സുധി വഴി കിടക്കുന്ന. ഇത് കണ്ടപ്പോ സച്ചി പറഞ്ഞു, പ്രശ്നമായല്ലോ എന്ന് പറയാ, ഒരു കാര്യം ചെയ്യാം, നമുക്ക് തൂക്കിയെടുക്കാന്ന് പറയാണ്. അങ്ങനെ ബീരാനെ അവിടെ നിർത്തിയിട്ട് അവന് സുധീനെ പിടിക്കുവാണ്. സച്ചിയും മഹേഷും കൂടെ ചേർന്ന് ബീരാൻ പതുക്കെ നടന്നു വരുവാണ്. അങ്ങനെ തോളത്തിട്ടോണ്ട് വന്ന് പറഞ്ഞു, തോളത്തിട്ടെന്ന് പറഞ്ഞ പോലെ ഒരു വ്യക്തി വീട്ടിലേക്ക് കൊണ്ടുവരിക. വീട്ടിലേക്ക് കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോഴത്തേനും സച്ചി പറഞ്ഞു, ഒന്നും നമ്മൾ തൽക്കാലത്തേക്ക് മിണ്ടാൻ പോണ്ടെന്ന് പറയാണ്. അങ്ങനെ ആ സിറ്റ് ഔട്ടിലേക്ക് കൊണ്ടുവന്നിട്ട് ആ ചെയറിലേക്ക് അങ്ങോട്ട് ഇരുത്തുവാണ്. ഇരുത്ത് കഴിയുമ്പത്തേനും ചന്ദ്രമതി ഓടി വന്നു. ചന്ദ്രമതി നിന്നിട്ട് ചോദിച്ചു, എന്താ എന്താ സുധിക്ക് എന്താ പറ്റിയത്, സുധി എന്താ ഇങ്ങനെ ഇരിക്കണേന്ന് ചോദിക്കുക. ഇത് കേട്ടതും സുധി തല തിരിച്ച് ചന്ദ്രമതിനെ നോക്കി, ഒന്നും മിണ്ടുന്നില്ല, ഒരേ ഇരിപ്പാ. ഇത് കേട്ടത് ശ്രുതി ഓടി ഇങ്ങോട്ട് വന്നു. എന്താ എന്താ സുധി എന്താ പറ്റിയെന്ന് ചോദിക്കുക. ഒന്നും മിണ്ടുന്നില്ല. പിന്നീട് വീണ്ടും വിളിച്ചു ചോദിക്കും. അതേ ഇരിപ്പ തന്നെ ഇരിക്കുവാണ്, സ്റ്റക്കായിട്ടിരിക്കുന്ന പോലെ അങ്ങോട്ട് ഇരിക്കുവാണ്. നോക്കിയ പടി തന്നെ ഇരിക്കുവാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ണു പോലും ചലിപ്പിക്കുന്നില്ല. പെട്ടെന്ന് ചന്ദ്രമതി പറഞ്ഞു, എന്റെ മോൻ എന്ത് പറ്റിയാവോ, ഇതെന്താ സംഭവം എന്ന് അറിയത്തില്ലോ എന്ന് പറയണം. ഇത് കേട്ടതും സുധി പറഞ്ഞു, എനിക്കൊരു കുഴപ്പമില്ല അമ്മേന്ന് പറയണം. ആ പറച്ചിലിനകത്ത് മദ്യത്തിന്റെ മണം അടിച്ച് ചന്ദ്രമതിക്ക്. ഷോ, ഇതെന്തൊരു വൃത്തികെട്ട മണമാടാ, ഇത് ചിലപ്പോ സച്ചി വീട്ടിൽ വന്നു കഴിയുമ്പം മണക്കുന്നതാന്ന് പറയണ. അങ്ങോട്ടേക്ക് വന്ന് ശ്രീകാന്ത് പറഞ്ഞു, അമ്മേ സുധിയുടെ മദ്യപിച്ചിട്ടുണ്ടെന്ന് പറയാണ്. ഏ മദ്യപിച്ചിട്ടുണ്ടോ? അത് കേട്ടോണ്ടാണ് കലാവതി മുത്തശ്ശി അങ്ങോട്ടേക്ക് വരുന്നത്. പെട്ടെന്ന് ചന്ദ്രമതി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ അതേ യുവമാരായിരിക്കും കൊണ്ടേ കുടിപ്പിച്ചിട്ടുണ്ടായിരിക്കും എന്ന് പറയാണ്. സച്ചിയുടെ നേരെ നോക്കിയോണ്ട്. പെട്ടെന്ന് രേവതി സച്ചിയുടെ നേരെ വന്നു. സച്ചിനെ വിളിച്ചോണ്ട് പോവാണ്. സത്യമാണ് സച്ചിയേട്ടാ, സച്ചിയേട്ടൻ മദ്യപിച്ചിട്ടുണ്ടോന്ന് ചോദിക്കാം. കുറച്ച്. രേവതിക്ക് ഏകദേശം കാര്യങ്ങൾ മനസ്സിലായി. അപ്പോഴേക്കും ചന്ദ്രമതി പറഞ്ഞു, നീ കുടിച്ചതും പോരാ, എന്റെ മോനെ കൂടെ കൊണ്ടുപോയല്ലേ എന്ന് ചോദിക്കുകയാണ്. എനിക്ക് അപ്പോഴേ അറിയായിരുന്നു വിളിച്ചോണ്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും എന്തെങ്കിലും തരികടപ്പണി ഒപ്പിക്കുന്നൊക്കെ, നിനക്കൊക്കെ നാണം ഉണ്ടാടെന്ന് ചോദിക്കണം. പെട്ടെന്ന് ശ്രുതി എന്നിട്ട് ശ്രുതിയോട് ചോദിച്ചു, എന്ത് പരിപാടിയാ ശ്രുതി കാണിച്ചേന്ന് ചോദിക്കുകയാണ്. ഞാൻ കുടിച്ചിട്ടൊന്നുമില്ല, വെറുതെ കള്ളത്തരം പറയരുത്, എനിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ എന്ന് പറയണ. പെട്ടെന്ന് കലാവതി മുത്തശ്ശി പറഞ്ഞു, ഇതെന്തൊക്കെ ഞാൻ കാണുകയും കേൾക്കുകയും ചെയ്യുന്നേ, ഇവനും മദ്യപിക്കുമെന്ന് ചോദിക്കാം. ചന്ദ്രമതി പറഞ്ഞു, എന്റെ മോൻ മദ്യപിക്കൊന്നുമില്ല, മദ്യപിക്കുന്ന ഒരുത്തൻ ആണ്ടാ നിൽക്കുന്നു, അവനാ മദ്യപിക്കുന്നേ, എന്റെ മോനെ അതിനൊന്നും കിട്ടത്തില്ലെന്ന് പറയാം. പിന്നെ ഇപ്പൊ എന്താ നടന്നേന്ന് ചോദിക്കുകയാണ്. ഈ സമയം സച്ചിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. സച്ചി മഹേഷിനെ ഒന്ന് നോക്കി. സച്ചി പെട്ടെന്ന് പറഞ്ഞു, ഞങ്ങളെ കുറ്റപ്പെടുത്തണ്ടെന്ന് പറയാണ്. ഇത് കേട്ടും ചന്ദ്രമതി പറഞ്ഞു, നിങ്ങൾ ഈ കാണിക്കാൻ തോന്നിയാസമൊക്കെ കണ്ടോണ്ട് നിങ്ങൾ നോക്കിയേ, ശ്രുതിയുടെ ഇളയച്ചൻ ഇപ്പുണ്ട്, അദ്ദേഹം എന്ത് വിചാരിക്കുന്നു ചോദിക്കാം. ഇത് കേട്ടപ്പോ സച്ചി പറഞ്ഞു, ബസ്റ്റ്, അയാൾക്ക് നല്ല ഫ്യൂസ പൂസുണ്ടെന്ന് പറയണേ. ഏ അങ്കിള് മദ്യപിച്ചോന്ന് ചോദിക്കണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പം വീരാന് മനസ്സിലായി സംഗതി പണി പാളിയെന്നുള്ള കാര്യം. പെട്ടെന്ന് ശ്രുതി അങ്ങോട്ട് വന്നിട്ട് ചോദിച്ചു, സത്യം പറങ്ങളെ എന്ത് പരിപാടിയാ കാണിച്ചേ, അങ്കിള് മദ്യപിച്ചിട്ടുണ്ടോന്ന് ചോദിക്കാം. അത് പിന്നെ ഞാൻ ബിസിനസ് മീറ്റിങ്ങിനും കാര്യങ്ങളൊക്കെ പോകുമ്പോ ഇത്തിരി മദ്യപിക്കാറുണ്ട്, അങ്ങനെ ഞാൻ കുറച്ച് മദ്യപിച്ചാന്ന് പറയണം. ഓഹോ, എന്നിട്ട് ശ്രുതിയേനും കൂടെ കുടിപ്പിച്ചല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ബീരാൻ പറഞ്ഞു, ഞാൻ കുടിപ്പിക്കാനോ? ഏ ഞാൻ അങ്ങനെയൊന്നും ഒരിക്കലും ചെയ്യില്ല എന്ന് പറയണം, വെറുതെ കള്ളത്തരം പറയണ്ടെന്ന് പറയണം. ഞാൻ കുടിപ്പിക്കാനോ? ഞാനൊന്നും കുടിപ്പിച്ചില്ല. ഇതേ ശ്രുതിക്കാണെങ്കിൽ മദ്യം വേണ്ടെന്ന് പറഞ്ഞാ, പക്ഷേ എങ്കിൽ ആ നിൽക്കുന്ന മഹേഷ് സച്ചിയും കൂടെ കൂടിയിട്ട് എന്ത് ചെയ്യുന്നറിയാവോ, ശ്രുതിയുടെ കവള് പിടിച്ചിട്ട് വായിക്കകത്തേക്ക് ഊറ്റി കൊടുത്തെന്ന് പറയണം. ഒരു നിമിഷം സച്ചിയും മഹേഷും ഞെട്ടിപ്പോയി, എന്തൊരു കള്ളത്തരം ഇയാൾ പറയണമെന്ന് ഓർത്തുണ്ട്.
പതുക്കെ ബീരാൻ തടി തപ്പി. ഈ സമയത്ത് ചന്ദ്രമതി പറന്നങ്ങ് ചെന്നു. സത്യം പറയടാ, നീയാണോ കുടിപ്പിച്ചെന്ന് ചോദിക്കുക. അമ്മ ഞാനൊന്നും ചെയ്തിട്ടില്ലെന്ന് പറയണ. ഇപ്പൊ ഞാൻ എനിക്ക് മനസ്സിലായി എല്ലാ കാര്യങ്ങളും. ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ അമ്മേ ഇവരെ ഇങ്ങനത്തെ പരിപാടിയെ കാണിക്കുള്ളൂ. പാവം എന്റെ മോനെ. ശ്രുതി ഓടി എന്റെ എന്നിട്ട് ചോദിച്ചു, ശ്രുതി ഇനി എന്താ ചെയ്യണ്ടേ? ആകപ്പാടെ പെപ്രാളമായി പോയി ശ്രുതിക്ക്. ഈ സമയം സച്ചി പറഞ്ഞു, ഞങ്ങളൊന്നും ചെയ്തിട്ടില്ലെന്ന് പറയാം. നീ ഒരു അക്ഷരം പോലും മിണ്ടല്ലേ, എനിക്കറിയായിരുന്നു നീ ഇതുപോലത്തെ പരിപാടിയെ കാണിക്കുമെന്ന്. ഈ സമയം ബീരാൻ പറഞ്ഞു, ഞാൻ അപ്പോഴേ പറഞ്ഞാകുന്ന വേണ്ട വേണ്ടെന്ന്, അവനെ കൊണ്ട് കുടിപ്പിക്കുകയും ചെയ്യരുതെന്ന്. പക്ഷെ ഞാൻ പറഞ്ഞിട്ട് ആരും കേട്ടില്ലെന്ന് പറയാണ്. ചന്ദ്രമതി പറഞ്ഞു, സോറി അങ്കിളെ, എന്ത് ചെയ്യാനാന്ന് പറ, ഇങ്ങനെയൊക്കെ ഇവര് ചെയ്യുമെന്ന് ഞങ്ങൾ പ്രതീക്ഷയില്ല എന്ന് പറയാണ്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പുറത്തേക്ക് പോലും ഇവരുടെ കൂടെ പോകാൻ പാടില്ലായിരുന്നു പറയാണ്. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പത്തിന് എന്ത് ചെയ്യണമെന്ന് അറിയില്ല. രേവതി നിൽക്കണം. രേവതിക്ക് ആകപ്പാടെ വിഷമമായി. സച്ചിയുടെ തലയിലല്ലേ കുറ്റമെല്ലാം വന്നിരിക്കുന്നത്. പക്ഷെ സച്ചി ചെയ്തിട്ടില്ലെന്ന് പറഞ്ഞിട്ടും ആരും വിശ്വസിക്കാനായിട്ടിട്ട് കൂട്ടാക്കിയില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണുന്നേ. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. അതോടൊപ്പം തന്നെ നമ്മൾ ഡെയിലി സ്റ്റോറി എന്ന പേരിലൊരു പുതിയ ചാനൽ തുടങ്ങിയിട്ടുണ്ട്. ആ ചാനലിനകത്ത് നമ്മൾ അബിയുടെയും ജാനകിയുടെയും വേദയുടെയും വിക്രത്തിന്റെയും ഇഷിതയുടെയും മഹേഷിന്റെയും ഒക്കെ വിശേഷങ്ങളും പ്രമോ വിശേഷങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യുന്ന കേട്ടോ. അപ്പൊ ആ വിശേഷങ്ങളൊക്കെ കാണാൻ താല്പര്യമുള്ളവർ ആ ചാനലൊന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്യണേ. അതിന്റെ ലിങ്കും കാര്യങ്ങളൊക്കെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ഇട്ടേക്കാട്ടോ. അപ്പൊ ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചു നിർത്തുന്നു.